Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഇതാ eveningvlogആണ്. കുറച്ച് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. എൻ്റെ എളാമാൻ്റെ ഡെലിവറി സ്റ്റോറിയാണ്. ആൾക്ക് പതിനാല് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടുണ്ടായ ബേബിനെ കാണാനായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിരുന്ന നൈറ്റിൽ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ഉണ്ടോ. എൻ്റെ എളാമാനെ പിന്നെ എല്ലാവർക്കും കുറേ അറിയായിരിക്കും. എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പെരുന്നാൾ വ്ളോഗിലും പിന്നെ ഞങ്ങൾ മോം ടു ബി ഒക്കെ നടത്തിയിരുന്നു. അപ്പോൾ ആ എളാമാൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു ബേബിനെ കാണാനായിട്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ സോയിനെ കാണാനായിട്ട് അമ്മായിയൊക്കെ വന്നിരുന്നു, ഇവിടെ റൂമിൽ സെയിനിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്.
ഈ ഒരു വ്ളോഗ് ഇതാ വൈകുന്നേരം വ്ളോഗ് ആയതുകൊണ്ട് തന്നെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരത്തെ ചായയും കടിയൊക്കെ കുടിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചായക്ക് കടിയായിട്ട് ഇതാ ഗോതമ്പ് നുറുക്കാണ്, തേങ്ങാപ്പാലൊക്കെ ഇട്ടിട്ടുള്ളൊരു ഗോതമ്പ് കൊണ്ടുള്ളൊരിത്. അങ്ങനെ അതും അതിക്ക് ചായ ആയിരുന്നു. ചായ പിന്നെ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ ചില ടൈമിൽ കുടിക്കാനായിട്ട്. അപ്പോൾ അതിന് പകരമായിട്ട് ഇതാ ഉമ്മ ഈത്തപ്പഴം ജ്യൂസ് അടിച്ചിരുന്നു. അപ്പോൾ അതൊരു ഗ്ലാസ്സും കുടിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ കുഞ്ഞമ്മായും അമ്മായിക്കാക്കിയും വന്നിരുന്നു. സോയിനെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഇതാ അമ്മായി കുറേ നേരം റൂമിലിരുന്ന് കുറേ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഇതാ അമ്മായി കൊടുത്തിട്ടുള്ള ഡ്രസ്സാണത്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നോക്കി എന്നിട്ട് ഞാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു യെല്ലോ കളർ ഫ്രോക്കായിരുന്നു, ക്യൂട്ടായിട്ടുള്ള. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി. അതിന് ശേഷം പിന്നെ കുറച്ച് ടൈം ഇതാ റൂമിലിരുന്നതിന് ശേഷം അമ്മായി ഇതാ ഇറങ്ങാണ്. അതേപോലെ ഹൈമോളോടും പപ്പൂസിനോടും ഇങ്ങനെ പോരുന്നു എന്നൊക്കെ ചോദിക്കുകയെന്ന്, കുണ്ടൂർക്ക് പോവാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ ഓരോടും ഇങ്ങനെ വിളിക്കുകയെന്ന് കേട്ടോ. ഒരു പിന്നെ ടി വി കാണുന്ന അതിലുണ്ടോ പപ്പൂസൊക്കെ. അതിന് പിന്നെ അവർ ഇറങ്ങി ഇറങ്ങിയ ടൈമിൽ പിന്നെ ഞങ്ങൾ നേരെ ഓപ്പോസിറ്റിലാണ് കേട്ടോ ഞങ്ങൾ കുടുംബക്കാർ ഉള്ളത് ആ റൂമിൽ. അപ്പോൾ അവരെയും കണ്ടപ്പോൾ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മായും അമ്മായിക്കാക്കിയും പോയി.
അപ്പോൾ കുഞ്ഞമ്മായി വന്ന ടൈമിൽ ഇനി എളാമാൻ്റെ ഡെലിവറി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കോൾ വന്നത്, മൂത്തമ്മ വിളിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളിതാ രാത്രിയാണ് കേട്ടോ പോവാനായിട്ട് ഇറങ്ങിയത്. കുഞ്ഞമ്മായി പോയ ടൈമിൽ പിന്നെ മഗ്‌രിബിൻ്റെ ഒക്കെ സമയമായപ്പോൾ പിന്നെ സോയിനായിട്ട് ഈ ഒരു ടൈമിൽ ഇറങ്ങണ്ടല്ലോ എന്ന് വെച്ച് പിന്നെ കുറച്ച് ലേറ്റായി പോയാലും തന്നെ എളാമാനെ കണ്ടിട്ട് വരും ചെയ്യാമല്ലോ, റൂമിൽ കൊടുന്നതിന് ശേഷം കാണാമല്ലോ എന്നും കരുതിയിട്ട് അങ്ങനെ കുറച്ച് ലേറ്റായിട്ടാണ് പോകുന്നത്.
എന്നിട്ട് കുട്ടീനെ കാണാൻ പോവാ. സോയി ബേബി ഇതാ ഇവിടെ.
ഇശാ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതിപ്പോൾ ഇങ്ങോട്ട് ഇതാ വെല്ലിപ്പയും അനിയത്തിയും കൂടി അവിടെ നിന്ന് വണ്ടി വിളിച്ചിട്ട് അങ്ങനെ പോരുന്നതാണ്. അപ്പോൾ അവിടെ താഴെ എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞാനും ഉമ്മി ഇതാ ഹൈം പപ്പൂസും അനിയനും കൂടി ഇതാ താഴേക്ക് ഇറങ്ങുന്നതാണ്. റൂമൊക്കെ പൂട്ടി താഴേക്ക് പോവാ.
അങ്ങനെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഓരോ കൂടെ പോകേണ്ടതല്ല, ഉമ്മയും വല്യപ്പയും അനിയത്തിയും കൂടി ഇരുന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നിന്നത്. എന്നോട് ഇപ്പോൾ കുട്ടിക്ക് നാൽപ്പതൊന്നും ആയിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞോട്ടെ, പുറത്തൊന്നും ഇറങ്ങാനൊന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ ഞാനതൊന്നും നോക്കിയില്ല. എനിക്ക് ബേബിനെ കാണാൻ അപ്പം തന്നെ ഭയങ്കര ആഗ്രഹമായിട്ട് ഡെലിവറി കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് അപ്പം തന്നെ പോകാമെന്ന് പറയുന്നു കേട്ടോ വൈകുന്നേരം.
അപ്പോൾ പിന്നെ വൈകുന്നേരം ടൈം ആയപ്പോൾ ഉമ്മ പറഞ്ഞു മഗ്‌രിബിൻ്റെ സമയമായില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് രാത്രി പോവാം, പിന്നെ എളാമാനെയും കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തതായിരുന്നു. അങ്ങനെ ഏതായാലും ഇത് അൽമസ ഹോസ്പിറ്റലിൽ എത്തി. അതുപോലെ ഞങ്ങൾ രണ്ടാളും പ്രഗ്നൻസിയിലും വൺ മന്ത് ഡിഫറെൻറ്റേ ഉള്ളേനു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഫോട്ടോസ് എടുക്കലും മോം ടു ബി ആയിട്ടും അങ്ങനെ കുറേ ഫോട്ടോസ് എടുക്കലും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും ബേബിനെ കാണാൻ. പിന്നാണെങ്കിൽ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമല്ലേ, അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തന്നെ ബേബിനെ കാണുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, എളാമാൻ്റെ നാത്തൂമാരായിട്ടും പിന്നെ അവരെ റിലേറ്റീവ്സൊക്കെ കുറേ ആൾക്കാർ വന്നിരുന്നു. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ബേബിനൊക്കെ കൈമാറി വൈകുന്നേരമാണല്ലോ ഡെലിവറി കഴിഞ്ഞത്.
അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങളിവിടെ ഇല്ലായിരുന്നു കേട്ടോ. ബേബിനെ ഫസ്റ്റ് ടൈം കിട്ടുമ്പോൾ എല്ലാവരും ഒരു എക്സ്പ്രഷനും ആ ഒരു ഫീലിങ്ങൊക്കെ ഫേസ് ചെയ്ത് ഒരു വല്ലാത്തൊരു തന്നെയാണല്ലോ. അത് വീഡിയോസ് എടുക്കേണ്ടത് തന്നെയായിരുന്നു വ്ളോഗായിട്ട് തന്നെ. കാരണം അതൊരു നല്ലൊരു മൊമെൻറ്റ്സ് ആണല്ലോ. അപ്പോൾ പിന്നെ എന്നും കാണാനായിട്ട്. അപ്പോൾ അതൊരു വ്ളോഗ് എടുക്കാത്തത് ഭയങ്കര മിസ്സായി പോയിട്ട് ആ ഒരു ടൈമിൽ എത്താത്തത്. പിന്നെ ഞങ്ങളിവിടെ എത്തിയപാട് തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എളാമാൻ്റെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, നാത്തൂമാരായിട്ടും റിലേറ്റീവ്സായിട്ടും കുറേ ആൾക്കാരുണ്ടായിരുന്നു. ലാബ് റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് എളാമാനെ റൂമിൽ കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ ലാബ് റൂമിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞാണ്ട് ഇതാ ഞങ്ങൾ റൂമിൽ പോവാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് എളാമാനെ കൊണ്ടുവരാനുള്ള ഏകദേശം ടൈമായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് വന്നപ്പോൾ ആ റൂമിലും കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്നവരൊക്കെ ഇതാ ഓരും ഇങ്ങോട്ട് വന്നിക്കണ. എളാമാനിപ്പോൾ റൂമൊക്കെ കൊണ്ടുവരുന്നു പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ഇതാ റൂമിലെത്തിക്കണ. അങ്ങനെ സത്യം പറഞ്ഞാൽ റൂമൊരു ഫുള്ളായിരുന്നു കേട്ടോ, കംപ്ലീറ്റ് ആളായിരുന്നു. അപ്പം ഞാൻ സോയിനെ അത് അവിടെ ബെഡിൽ വെച്ചിട്ട് എളാമാൻ്റെ ബേബിൻ്റെ അടുത്ത് തന്നെ ഞാൻ കിടത്തിക്കണ. ആൾക്ക് ഞാനിപ്പോൾ ചൂട് ഭയങ്കര ചൂടുവാണല്ലോ എല്ലാവരും കൂടി ആകുമ്പോൾ. അപ്പോൾ ഒരു കുറച്ചൊരു ആശ്വാസം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചാണ് ഇതാ ബെഡിലൊക്കെ കിടത്തിക്കണ.
അതുപോലെ അവിടുന്ന് ദാ ഇത് എളാമാൻ്റെ മൂത്തച്ഛൻ്റെ മകളാണ് കേട്ടോ, ഈ ഒരു പിങ്ക് ഷോൾ ഇട്ടത്. ഓളിൻ്റെ വ്ളോഗൊക്കെ കാണലുണ്ട്, നിങ്ങളെല്ലാ വീഡിയോസും കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് എന്നോട് ഇങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ ഹയമോളെ നല്ല ഫാനാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ വർത്താനം പറയുന്നുട്ടോ.
അങ്ങനെ എളാമാനെ ഒരു പത്ത് മണിയാകുമ്പോൾ റൂമിൽ കൊണ്ടുവരുന്നു കേട്ടോ പറഞ്ഞു കഴിഞ്ഞത്. പത്ത് മണിയായിട്ടും പത്തരയായിട്ടും റൂമിലേക്ക് കൊണ്ടുവരുന്നൊന്നും കാണാതായപ്പോൾ പിന്നെ കുറേ ആൾക്കാരൊക്കെ പോയിട്ട് കുറേ റിലേറ്റീവ്സ് പോയി. എല്ലാവർക്കും ലേറ്റ് ആയപ്പോൾ പിന്നെ രാത്രിയാണല്ലോ അങ്ങനെ പോയി. ഞാൻ പിന്നെ ഇനി എന്തായാലും പോയാൽ പിന്നെ ഇങ്ങോട്ട് വരലുണ്ടാവില്ല. അപ്പോൾ പിന്നെ എളാമാനെ കണ്ടിട്ട് തന്നെ പോകാമെന്ന് വെച്ചിട്ട് നാളെയൊന്നും ഇനി വരല് നടക്കൂല, കണ്ടിട്ട് തന്നെ പോയാൽ മതിയെന്ന് വെച്ചിട്ട് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എളാമാനെ റൂമിലേക്ക് കൊടുന്നു. അങ്ങനെ എളാമ റൂമിലെത്തി. പിന്നെ ഞങ്ങൾ അധികം നേരമൊന്നും അവിടെ നിന്നിട്ടില്ല കേട്ടോ. എളാമാനെ കണ്ടിട്ട് വേഗം ഇറങ്ങാണ്. കാരണം അല്ലെങ്കിൽ പതിനൊന്ന് മണിയൊക്കെയാണ് ലേറ്റായി. പിന്നെ മോം കെയറിൽ അവിടെ വെന്നിയൂർ എത്താനുള്ളതാണല്ലോ, അപ്പോൾ കുറച്ചുകൂടി ലേറ്റാവും. പിന്നെ അവിടെ പത്ത് മണിയായാലും ക്ലോസ് ചെയ്യും കേട്ടോ. അവിടുത്തെ ഒരു റൂളാണ് പത്ത് മണിക്ക് എല്ലാം ക്ലോസ് ചെയ്യുന്നുള്ളത്. പിന്നെ നമ്മൾ അവിടെ പുറത്തൊക്കെ പോയി എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോയതാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിളിച്ചാൽ മതി കേട്ടോ, വന്ന് തുറന്നൊക്കെ തരും സ്റ്റാഫ്. അങ്ങനെ ഞാനിതാ താഴെത്തി. താഴത്തിപ്പോൾ കോൾ ചെയ്തപ്പോൾ അവരിതാ വന്നിട്ട് തുറന്നൊക്കെ തന്നു.
അപ്പോൾ ഈ ഒരു കുഞ്ഞ് വലിയ വ്ലോഗ് ഇതാ ഞാനിവിടെ വെച്ചിട്ട് നിർത്താണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye, thank you.